അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ തടസ്സങ്ങൾ നീങ്ങാനും മനസ്സിലുള്ള ആഗ്രഹം നിറവേറാനും അടഞ്ഞ വഴികളെല്ലാം തുറന്നു തരാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ നീങ്ങിപ്പോവാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോവാനും ഇൻഷാ അല്ലാ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾക്ക് അശുദ്ധി സമയം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്താൽ മതി. എന്നാലാണ് തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ഇതേപോലെ ചെയ്യാൻ പറ്റുകയുള്ളൂ. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാനാണല്ലോ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് അതിൻ്റെ ഇടയിലായിട്ട് അശുദ്ധി വന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യേണ്ടതായതുകൊണ്ടാണ് അശുദ്ധി സമയം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇത് ചെയ്താൽ മതി. ചിലർക്ക് ഇത് ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഫലം കിട്ടുന്നതാണ്. അല്ല എങ്കിൽ ഒരാഴ്ച കൊണ്ട് ഇൻഷാ അല്ലാ ഫലം കിട്ടുന്നതാണ്. ഇത് ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അല്ല എങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ നിങ്ങളെ സൗകര്യം പോലെ ചെയ്താൽ മതി. ഒന്നുകിൽ ഇശാ അല്ല മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇതേപോലെ ചെയ്യുക. അല്ല എങ്കിൽ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ സൗകര്യം പോലെ ചെയ്താൽ മതി. പരിശുദ്ധ ഖുർആനിലെ നാൽ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായമാണ് soorathul fathah. നാൽപ്പത്തി എട്ടാമത്തെ അധ്യായമാണ് soorathul fathah. ഇതാണ് ഓതേണ്ടത്. ഈ ഒരു സൂറത്താണ് ഓതേണ്ടത്. ഈ ഒരു സൂറത്ത് മുഴുവനായിട്ടും ഒരു തവണ ഓതുക. ഈ soorathul fathah ഒരൊറ്റ തവണ ഓതുക. ഒരു ദിവസം ഒരു തവണ ഓതിയിട്ട് ഇത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ നാനൂറ്റി എൺപത്തൊൻപത് തവണ ഈ soorathul fathah ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ വിജയം നൽകുന്നവനെ അല്ലെങ്കിൽ തുറന്നു തരുന്നവനെ എന്നൊക്കെയാണ് അർത്ഥം. ഇതേപോലെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു പോരുക. soorathul fathah ഇരുപത്തൊന്ന് ദിവസം തുടരെയായിട്ട് ചെയ്തു പോരുക. അപ്പം ഓരോ ദിവസവും soorathul fathah ഒരൊറ്റ തവണയാണ് ഓതേണ്ടത്. soorathul fathah ഓതി കഴിഞ്ഞതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ നാനൂറ്റി എൺപത്തൊൻപത് തവണയാണ് ചൊല്ലേണ്ടത്.
ഇതേപോലെ ഇരുപത്തൊന്ന് ദിവസം തുടരെയായിട്ട് തുടർച്ചയായിട്ട് ചെയ്തു പോരുക. ഇതുപോലെ നമ്മൾ ചെയ്താൽ നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറന്നു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറി കിട്ടാൻ ഇതുപോലെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്തു പോരുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതേപോലെ ചെയ്തു പോന്നാൽ ഇതിന് ഫലം കിട്ടും. അപ്പോൾ ഇത് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷം ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കിതിന് പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇസ്ലാമികപരമായിട്ടുള്ള നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.